വൈശാഖ മഹോത്സവത്തെക്കുറിച്ചും ശൈവക്ഷേത്രങ്ങളെക്കുറിച്ചുമുള്ള 10ാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കുറ്റ്യാട്ടൂർ മഹാശിവക്ഷേത്രത്തിന്റെ കാഴ്ചകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ ക്ഷേത്രത്തിലേക്ക് വരാൻ രസകരമായ ഒരു കാരണമുണ്ടായി. ഒരു നിമിത്തം എന്ന് വേണമെങ്കിൽ പറയാം. കുറ്റ്യാട്ടൂർ പാതിരിയാട്ടെ നെയ്യമൃത് സംഘത്തിന്റെ വീഡിയോ എടുക്കാൻ 2 തവണ ഞാൻ ഈ ക്ഷേത്രത്തിന് മുന്നിലൂടെ പോയി. തിരക്ക് കാരണം ക്ഷേത്രത്തിൽ ഒന്ന് കയറാൻ സാധിച്ചില്ല. രണ്ടാമത്തെ തവണ വീഡിയോ എടുത്ത് മടങ്ങിയപ്പോൾ ട്രൈപോഡ് അവിടെ വെച്ച് മറന്നുപോയി. എൻ്റെ നാട്ടിൽ നിന്ന് ഏതാണ്ട് 20ഓളം കിലോമീറ്റർ ദൂരത്തിലാണ് കുറ്റ്യാട്ടൂർ. ഇതെടുക്കാൻ ഒരു കാരണവുമില്ലാതെ ഞാൻ പിന്നെയും 20 കിലോമീറ്റർ ഓടണം. ക്ഷേത്രത്തിൽ കയറാതെ 2 തവണ അതുവഴി പോയതിന് മഹാദേവൻ എനിക്ക് നൽകിയ ശിക്ഷയാവണം. ഏതായാലും മൂന്നാമത്തെ തവണ അതുവഴി പോകുമ്പോൾ ക്ഷേത്രത്തിൽ കയറാൻ ഒരു കാരണമായി. ശിവനെ മഹാദേവനെന്നും ഹരനെന്നും വിശേഷിപ്പിക്കാറുണ്ട്. നാശമില്ലാത്തതും മംഗളകാരകനെന്നുമാണ് ശിവം എന്ന വാക്കിന് അർത്ഥം. ക്ഷേത്രത്തിന് മുന്നിൽ അനിതര സാധാരണമായ ദൃശ്യഭംഗിയാണ് പ്രകൃതി ഒരുക്കിയിരിക്കുന്നത്. ഇരുവശങ്ങളിലുമായി നിറയെ പൂത്തുനിൽക്കുന്ന കൃഷ്ണകിരീടം, അതിന് നടുവിലൂടെ താഴേക്ക് ഇറങ്ങിയിറങ്ങിപ്പോകുന്ന കൽപ്പടവുകൾ, കല്ലൊതുക്കുകൾ ഇറങ്ങിച്ചെന്നാൽ സുന്ദരമായ ഒരു കൈത്തോടിൻ്റെ കാഴ്ച. ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യം, മിക്കവാറും എല്ലാ ക്ഷേത്രങ്ങളും പ്രകൃതി ഭംഗി കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട സ്ഥലത്താണ് നിർമ്മിച്ചിട്ടുള്ളത്. അതിൻ്റെ ഒരു കാരണം ഏറ്റവും ഉത്തമപ്പെട്ട സ്ഥലത്താണല്ലോ ക്ഷേത്രം നിർമ്മിക്കുക എന്നതാണ്. ഈശ്വരനാൽ സ്വയം തെരഞ്ഞെടുക്കപ്പെടുന്ന ഭൂമി. kannur ഇൽ നിന്ന് 23 കിലോമീറ്റർ ദൂരത്തിലാണ് കുറ്റ്യാട്ടൂർ മഹാശിവക്ഷേത്രം. ഖരമഹർഷിയാണ് ഈ അമ്പലം സ്ഥാപിച്ചത് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ദ്വാപരയുഗത്തിൽ ശിവഭക്തരെ ദ്രോഹിച്ചതിന് അദ്ദേഹത്തിന്റെ സഹോദരന് മാനസിക വിഷമതകളുണ്ടായി.
ഇത് പരിഹരിക്കാൻ ഖരമഹർഷി സരയൂ നദിയുടെ തീരത്ത് നിന്ന് ഗുഹമാർഗം kuttyattoor എത്തിച്ചേരുകയുണ്ടായി. ഇവിടെ അദ്ദേഹം ഒരു ശിവക്ഷേത്രം പണികഴിപ്പിച്ചു. ഇതിനെ തുടർന്ന് സഹോദരന്റെ രോഗം ഭേദമാവുകയും ചെയ്തു. ഹിന്ദുക്കളുടെ ഏറ്റവും പ്രാമുഖ്യമുള്ള ദേവനാണ് പരമേശ്വരൻ. ശൈവവിശ്വാസികളുടെ പരമോന്നത ദൈവവും. ത്രിമൂർത്തികളിൽ സംഹാരകാരകനായിട്ടാണ് ശിവനെ കരുതുന്നത്. ശൈവവിശ്വാസത്തിൽ സൃഷ്ടിയും സ്ഥിതിയും സംഹാരവും പരമശിവനാണ്. ശിവപ്രതിഷ്ഠ കൂടാതെ ക്ഷേത്രത്തിന്റെ തെക്കും വടക്കും ഭാഗത്തായി ഗണപതി, ധർമ്മശാസ്താവ്, vishnu എന്നീ മൂർത്തികളെയും പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. vishnu ക്ഷേത്രത്തിന്റെ വടക്കുവശത്തായി നവീനമായ ഒരു ഊട്ടുപുര കാണാം. ഊട്ടുപുരയുടെ മുന്നിലൂടെ ഇറങ്ങിച്ചെന്നാൽ അതിവിശാലമായ ഒരു ക്ഷേത്രക്കുളമുണ്ട്. പരമശിവനെ ആദിയോഗിയായും കണക്കാക്കുന്നു. യോഗയുടെ ഉത്ഭവം മഹാദേവനിൽ നിന്നാണ്. അതിൻ്റെ സംരക്ഷകനും അദ്ദേഹമാണ്. കൈലാസത്തിൽ ശാന്തഭാവത്തിൽ ജ്ഞാനസന്യാസിയായ ഒരു യോഗിയായി അദ്ദേഹം വസിക്കുന്നു. പല വേളകളിലും അദ്ദേഹം സംഹാരരൂപവും പുറത്തെടുക്കാറുണ്ട്, പ്രത്യേകിച്ച് അസുരന്മാരുടെ നിഗ്രഹ വേളയിലൊക്കെ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുമായിരിക്കും. Good bye.